സർവ്വതും നഷ്ടപ്പെട്ട വയനാട് മുണ്ടക്കൈയിലെ ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കാനൊരുങ്ങുകയാണ് ഉളിക്കൽ സ്വദേശികളായ രാജീവനും രഘുനാഥും ഗിരീഷും. അതെ, കേരളം അങ്ങനെയാണ്. ദുരിതമനുഭവിക്കുന്നവരെ ഇങ്ങനെ ചേർത്ത് പിടിക്കും. അത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയുടെയും ചേർത്ത് പിടിക്കലിന്റെയും മാതൃക സൃഷ്ടിക്കുകയാണ് ഉളിക്കൽ ടൗണിലെ ഈ തട്ടുകട. ഇവിടെ നിന്നും ഇന്ന് ഭക്ഷണം കഴിച്ചാൽ നിങ്ങൾ നൽകുന്ന തുക വയനാടിനുള്ളതാണ്. വയനാട് മുണ്ടക്കൈയിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്താനാണ് ഉളിക്കൽ ടൗണിലെ ABC തട്ടുകടയിലെ ജീവനക്കാരും ഉടമകളുമായവർ ഒരു ദിവസത്തെ വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നത്. 26 വർഷം മുൻപാണ് ഉളിക്കൽ സ്വദേശികളായ PB Raghunath, AN Girish, MB Rajeevan എന്നിവർ ചേർന്ന് ഉളിക്കൽ ടൗണിൽ ABC എന്ന പേരിൽ തട്ടുകട ആരംഭിച്ചത്. 26 വർഷത്തിനിടയിൽ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിഞ്ഞെങ്കിലും വയനാട്ടിലെ ദുരന്തം തങ്ങളെ വല്ലാതെ പിടിച്ചുലച്ചെന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ ഇത്തരമൊരു തീരുമാനമെടുത്തതെന്നും തീരുമാനമെടുത്തപ്പോൾ തന്നെ നിരവധി ആളുകളാണ് സഹായിക്കാൻ മുന്നിട്ടിറങ്ങിയതെന്നും ഇവർ പറഞ്ഞു.
26 വർഷം മുമ്പാണ് ഞങ്ങൾ മൂന്ന് പേര്, ഞാനും രാജീവും ഗിരീഷും കൂടെ കൂടി ABC തട്ടുകട എന്ന സ്ഥാപനം തുടങ്ങിയത്. 2016-ൽ ഞങ്ങളൊരു ചാരിറ്റി പ്രവർത്തനം നടത്തിയിരുന്നു. അന്നൊരു ക്യാൻസർ രോഗിയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഒരു ദിവസത്തെ ഫുള്ള് വരുമാനം ഞങ്ങൾ 35,000-ത്തോളം റുപ്യ അന്ന് ഞങ്ങൾക്ക് സംഭരിച്ച് കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ വയനാട്ടിലെ ദുരന്തം കണ്ടപ്പോൾ അവരെ സഹായിക്കാനുള്ള ഞങ്ങളുടെ ഒരു താല്പര്യം ഞങ്ങൾ ഇത്തരത്തിൽ ചെയ്യുകയാണ്. ഇതിനോടൊപ്പം ഞങ്ങളെ സുഹൃത്തുക്കളും സന്മനസ്സുള്ളവരും കൈയഴിഞ്ഞ് സഹായിക്കുന്നുണ്ട്. ഇന്ന് കിട്ടുന്ന മുഴുവൻ പൈസയും ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കും.
2016-ൽ ക്യാൻസർ ബാധിതനായ യുവാവിന് മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കായി 35,000 രൂപ ഇത്തരത്തിൽ സഹായിക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് തങ്ങൾ വീണ്ടും ഒരു കാരുണ്യ പ്രവൃത്തിയിലേക്ക് നീങ്ങുന്നതെന്നും ഇവർ കൂട്ടിച്ചേർത്തു.
മൂന്ന് പേര് കൂടി ആരംഭിച്ചിട്ട് 26 വർഷമായി. പ്രവർത്തനങ്ങളോട് ഞങ്ങൾ 26 വർഷം ചെയ്തിരിക്കുന്നു. പിന്നെ ചാരിറ്റി പ്രവർത്തനങ്ങൾ, നമ്മൾ പല ചാരിറ്റി പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാറുണ്ട്. സംഘം, ഞങ്ങളെ വ്യാപാരികളുടെ ഒരു സംഘം, ഒരു കൂട്ടായ്മയുണ്ട്. അതിലും നമ്മൾ ചാരിറ്റി നടത്തുന്നുണ്ട്. അതേപോലെ തന്നെ വേറെ ഒരു പിന്നെ കൂട്ടായ്മയും കൂടിയുണ്ട്. ഇതെല്ലാം നമ്മൾ സാധാരണ ഇങ്ങനെ ചാരിറ്റി നടത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വയനാട്ടിൽ ഇങ്ങനെ ദുരന്തം ഉണ്ടായപ്പോൾ നമുക്ക് വിഷമം തോന്നിയപ്പോൾ അത് ഒരു ദിവസത്തെ വരുമാനം നമ്മൾ ഇതിലേക്ക് കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ഞങ്ങൾ മൂന്നുപേരും കൂടി 26 വർഷമായിട്ട് തുടങ്ങിയാണ് ABC തട്ടുകട. ചെറിയൊരു കടയായിട്ട് അപ്പുറം തൊട്ടപ്പുറം തുടങ്ങിയതാണ്. അതിപ്പോൾ 2 കൊല്ലമായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് ചെറിയതായിട്ട് മാറ്റം വരുത്തി ഇങ്ങോട്ട് മാറി. ഇവിടെ സൗകര്യം കുറഞ്ഞു, വണ്ടി പാർക്കിംഗ് ഇല്ല, അപ്പോൾ ഇങ്ങോട്ട് മാറി തട്ടുകട തുടങ്ങി. അങ്ങനെ ഇരിക്കുകയാണ് ഇങ്ങനെ സംഭവം ഉണ്ടാകുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ ചെറുതായിട്ട് ചാരിറ്റി ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് മൂന്നാൾക്കും തോന്നി ആർക്കെങ്കിലും വയനാടുകാരെ സഹായിക്കണം തോന്നി. അപ്പോൾ മൂന്നുപേരും കൂടി ഉള്ളിൽ തോന്നിയ ഒരു കാര്യമാണ്. എന്നാൽ പിന്നെ ഒരു ദിവസത്തെ കച്ചവടം അവർക്ക് വേണ്ടി ആയെന്ന് വെച്ചു.
ഇത്തരം നന്മയുള്ള മനസ്സുകളാണ് ഏത് ദുരന്തം നേരിടുമ്പോഴും കേരളത്തിന് താങ്ങും തണലുമാവുന്നത്. News bureau, Iritty.